ഇത് ശരിക്കും ഡോക്ടർ ഉപയോഗിച്ച വീടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഏതൊരു വീഡിയോ ഒരു വീടിൻ്റെ പോസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ ഉപയോഗിച്ച വീടെന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ അടിയിൽ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടർ ഉപയോഗിച്ച വണ്ടി, ഡോക്ടർ ഉപയോഗിച്ച വീടെന്നൊക്കെ പറയും പോലെ. അത് ശരിക്കും അന്ന് പുള്ളിയുടെ മകന് വേണ്ടി തന്നെ നിർമ്മിച്ചതാണ്. ആ ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇത് ശരിക്കും ഡോക്ടർ ഉപയോഗിച്ച വീടാണ് കേട്ടോ. അത് ആ ഫ്രണ്ടിൽ ബോർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെന്നുള്ളത് കൊല്ലത്താണ്. കൊല്ലത്ത് മൂന്നാം കുറ്റിയിലാണ് കേട്ടോ. നമ്മുടെ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിനൊക്കെ വളരെ അടുത്തായിട്ട് ഇതാ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. മൂന്നാംകുറ്റി ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ ബൈപ്പാസിൽ നിന്ന് കല്ലുംതാഴം ജംഗ്ഷനിൽ നിന്ന് നമ്മളകത്തേക്ക് വരുമ്പോൾ മൂന്നാംകുറ്റി ജംഗ്ഷൻ വരും. അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. ബൈപ്പാസിൽ നിന്ന് വളരെ അടുത്താണ്. മൂന്നാംകുറ്റി ജംഗ്ഷനിൽ നമ്മുടെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ കാണുന്ന ആ റോഡാണ് ഇതായി വരുന്നത്. കുറച്ച് ദൂരം ഒന്ന് വരുമ്പം തന്നെ വലതുവശത്തായിട്ട് നമുക്ക് ഈ വീട്ടിലേക്ക് എത്താം. നമുക്കിതാ ഈ റോഡ് ഇങ്ങനെ തന്നെ കറങ്ങി ഇതാ ഇത് ക്ഷേത്രമാണ് കേട്ടോ. ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടാണ്. ഇതാ ഇതിനെ ചുറ്റി തന്നെ നമുക്ക് തിരിച്ച് മൂന്നാംകുറ്റി ജംഗ്ഷനിലേക്ക് അങ്ങനെയും പോകാം. അതായത് ഇതാ ഇവിടെ തന്നെ നമുക്ക് രണ്ട് വണ്ടികൾ പോകാനുള്ള വീതിയുണ്ട്. നമുക്ക് പക്ഷേ ഇങ്ങനെ ചുറ്റി പോവുകയാണെങ്കിൽ വണ്ടി ഇവിടെ നിന്ന് വീണ്ടും റിവേഴ്സ് ഒന്നും എടുക്കണ്ട, ഇങ്ങനെ തന്നെ കറങ്ങി അങ്ങ് വീണ്ടും മെയിൻ റോഡിലേക്ക് എത്താൻ പറ്റും. T K M engineering college ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. മെഡിസിറ്റിയിലേക്ക് പോകാനായിട്ട് ബൈപ്പാസ് കയറി അങ്ങനെ തന്നെ മെഡിസിറ്റിയിലേക്ക് പോകാം. അങ്ങനെ എല്ലാം കൊണ്ടും അടുത്തായിട്ടുള്ള നല്ലൊരു പ്രൈം പ്രീമിയർ ലൊക്കേഷനാണ് കേട്ടോ. ഈ വീട് വന്നിട്ട് ഏകദേശം ഒരു ഇരുപത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷേ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ് കേട്ടോ. ഇതേ നമുക്കിതുപോലെ ഒരു നീക്ക് കയറ്റ് കൊടുത്തിട്ടുണ്ട്. മുൻവശത്തേക്ക് വരുമ്പം നമുക്ക് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇതാ ഇതൊരു ഫോർച്യൂണറാണ് കിടപ്പുള്ളത്. ഇതുപോലെ വലിയ വണ്ടികൾ നമുക്കകത്ത് കയറ്റി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. ഇതാ ഈ ഭാഗത്ത് നോക്കി, ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇവിടെയും ഒരു വണ്ടി കയറ്റി പാർക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ നല്ല മുറ്റമുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റാണ് വരുന്നത്. നമുക്ക് ശരിക്കും വീട് മുന്നോട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. പിൻവശത്തായിട്ട് നമുക്ക് ഒരു മുറ്റം കിട്ടുന്നുണ്ടാവും. നമുക്ക് എന്തായാലും അകത്തേക്ക് പോകാം, വാ. ഇത് വന്നിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. വീടിന് ഏകദേശം ഒരു ഇരുപത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷേ നമുക്ക് ആ ഒരു നല്ല കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉപയോഗപ്രദമായിട്ടുള്ള താമസയോഗ്യമായിട്ടുള്ള കണ്ടീഷനിലാണ് വീടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും കുറച്ച് റെനോവേഷൻസ് നടത്തിയാൽ ഇന്നത്തെ ഒരു പുതിയ ഡിസൈനിലേക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റിയെടുക്കാനും സാധിക്കും. ദേ അകത്തേക്ക് വരുമ്പോൾ ഇതുവഴിയാണ് നമ്മുടെ സ്റ്റെയർ മേളിലേക്കുള്ള എൻട്രൻസ് ഇട്ടിട്ടുള്ളത്. ദാ ഈ ഒരു സ്പേസിലാണ് നമുക്ക് ലിവിങ് റൂം കൊടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും നേരത്തെ ഒരു ബെഡ്റൂമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ശരിക്കും അവരിപ്പോൾ ഒരു ലിവിങ് സ്പേസ് ആയിട്ടാണ് ഇതിനെ മാറ്റിയെടുത്തിട്ടുള്ളത്. ദേ ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഡൈനിങ് റൂമിലേക്കാണ്. ഇതാ എത്ര കസേര ഇട്ടിട്ടുണ്ടെന്ന് കണ്ടോ. വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാൻ കണക്കിനുള്ളൊരു സ്പേസാണ്. ഇതാ ഇവിടെ നിന്ന് നമുക്കൊരു ബെഡ്റൂമിലേക്കുള്ള ആക്സസ് ഉണ്ട്. വലിയൊരു ബെഡ്റൂമാണ്. എനിക്ക് തോന്നുന്നു വീട് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിനടുത്തിട്ടുള്ള വലിപ്പമുണ്ട്.
നമുക്കിതിനെ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് നമുക്കൊന്ന് നീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ വീട് നല്ല നല്ല രീതിയിൽ നല്ല ലുക്കിൽ വരുത്തിക്കാൻ പറ്റിയ നല്ല കണ്ടീഷനിലുള്ളൊരു വീടാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പഴയ വീട് ഇഷ്ടികയിലൊക്കെ നിർമ്മിച്ച വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈട് നിൽക്കുന്ന വീടാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് ശരിക്കും സ്ഥലത്തിൻ്റെ വിലയ്ക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാം. വീട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ഇന്നതിൻ്റെ വില പറയുന്നത് സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് ഈ വീട് ഫ്രീ ആണ്. നല്ലൊരു പ്രീമിയം ലൊക്കേഷനിൽ നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ദേ ഇവിടെ നമ്മുടെ അടുക്കള വരും. അടുക്കളയിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിൽ ഫുള്ളായിട്ട് ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷനും പി വി സിയിലും കൂടെ ചെയ്തൊരു വർക്കാണ്. ഇതുപോലുള്ള കബോർഡ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ഒരു സ്റ്റോറേജ് ഉണ്ട്, പക്ഷെ അതിനകത്തുള്ള ലൈറ്റ് ഇല്ല, നല്ല ഇരുട്ടായിരിക്കും. അതിൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആ മേളിലോട്ടൊക്കെ ആയിട്ടൊരു തട്ടുംപുറം പോലെ കൊടുത്തിട്ടുണ്ട്. ഇത്തിരി നല്ല ഇരുട്ടാണ്, പക്ഷെ അത് ഒത്തിരിയധികം സ്പേസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാ സാധനങ്ങളും അതിനകത്ത് കൊണ്ടുവന്ന് ഡംപ് ചെയ്യാം. ബാ, അവിടെ നിന്ന് പോകുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്. ഇത് അവിടെ ചെറിയൊരു നമുക്ക് വിറകടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. നമുക്ക് വലിയൊരു പ്ലാവ് നിൽപ്പുണ്ടേ. വീട് വാങ്ങുമ്പോൾ ഈ പ്ലാവ് ഫ്രീ. പ്ലാവ് അങ്ങനെ തന്നെ നിർത്തണമെങ്കിൽ അങ്ങനെ നിർത്താം. നിങ്ങൾക്കൊരു തടി ആവശ്യത്തിന് എന്തെങ്കിലും മുറിക്കണമെന്നുണ്ടെങ്കിലും നല്ല കാതലുള്ള വലിയൊരു പ്ലാവ് നിൽപ്പുണ്ട്. പിൻവശത്തായിട്ട് കിണർ ഇതാ ഇവിടെയാണ് വരുന്നത്. സെർവൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പിൻവശത്തായിട്ട് നമുക്കൊരു ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മേളിലത്തെ റൂമുകൾ കാണാം. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഇവിടെ ആയിട്ടൊരു റൂമുണ്ട്, ദേ അവിടെ ഒരു ബെഡ്റൂമുണ്ട്. ദാ ഇവിടെ നിന്ന് നമ്മുടെ ബാൽക്കണി സ്പേസിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അത് ക്ലോസ് ചെയ്തൊക്കെയാണ്. ഞാൻ അത് മുൻവശത്ത് നിന്നുള്ള വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കണ്ടോ. അതാ ഈ ഒരു കട്ടിൽ, ഇതിപ്പോൾ ഒരു ക്യൂൻ സൈസ് കട്ടിലാണ്. അതിട്ടിട്ട് നമുക്കുള്ള സ്പേസ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാ ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഒരു അലമാര വെച്ചിട്ടുണ്ട്. അത് പോകെ ഇതാ ഇതിനകത്ത് ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്.
ദാ ഇതാണ് നമ്മുടെ അടുത്തൊരു റൂം വരുന്നത്. ഇതിലെന്താ ഇപ്പോൾ ഒരു വലിയൊരു കട്ടിലിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അലമാരയെല്ലാം ദാ ആ ഭാഗത്തായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ശരിക്കും ഇതിൻ്റെ ഓണർ ഇപ്പം വിദേശത്താണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇടയ്ക്ക് പുള്ളിയുടെ ഒരു ബന്ധു തന്നെ താമസിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ശരിക്കും അടച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ദാ ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒന്നോ രണ്ടോ റൂമോടെ വേണമെങ്കിലും ചെയ്തെടുക്കാം, അതിനുള്ള സ്പേസ് ഉണ്ട്. ദേ ആ ഭാഗത്തേക്ക് നമുക്ക് മേളിലത്തെ റൂഫിങ് വന്നിട്ട് ഇങ്ങനെ ചരിച്ചാണ് വാർത്തിട്ടുള്ളത്. ദാ ഇവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ആ തുണിയൊക്കെ അലക്കി ഉണക്കാനിടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുള്ള ഒരു സ്പേസ് നമുക്കിവിടെ ഇങ്ങനെ വിശാലമായിട്ട് കിടപ്പുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ റൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രൊവിഷനായാലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും നമുക്ക് താഴെ ചെന്നിട്ട് സംസാരിക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടി ടോട്ടലായിട്ട് വരുന്നത് ഒൻപതര സെൻറ്റിന് മേളിലേക്ക് വരും. നമുക്ക് വീട് വന്നിട്ട് ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിനടുത്താണ് വരുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു വീടാണ് കേട്ടോ. എങ്ങനെ വെച്ചാൽ ഇഷ്ടികയിൽ നിർമ്മിച്ച നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. വീടിന് പഴക്കമുണ്ട്. നമുക്ക് ഇത്തിരി ഒന്ന് റെനോവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ മോഡേൺ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു വീടാണ് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ലേഔട്ടിലൊക്കെ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തി കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടെ ഒരു മോഡേൺ ലുക്കിലേക്കൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള സാധ്യതകളുള്ള വീടാണ്. ഇപ്പോൾ നമുക്ക് തിരുവനന്തപുരത്താണെങ്കിൽ ഡി ലൈഫിൻ്റെയൊക്കെ അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു അഞ്ച് രൂപ അഞ്ച് രൂപയൊക്കെ മുടക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കുകൾ ചെയ്തു തരും കേട്ടോ. അപ്പം നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തൊക്കെയാണ് മാറ്റം വരുത്തണമെന്ന് വേണമെങ്കിൽ മാറ്റം വരുത്താം. ഈ കണ്ടീഷനിൽ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്ക് മൂന്നാംകുറ്റി ജംഗ്ഷനിൽ വളരെ അടുത്തായിട്ട് ഇവിടെ നിന്ന് നടന്നിറങ്ങി കഴിഞ്ഞാൽ ജംഗ്ഷനിലേക്ക് എത്താം. അങ്ങനെയുള്ളൊരു പ്ലോട്ടാണ്, മിസ്സാക്കല്ലേ. ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. നമുക്ക് സ്ഥലത്തിൻ്റെ വില മാത്രമേ വരുന്നുള്ളൂ. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് പുള്ളിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്ത് ഒരു ലാസ്റ്റ് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്തിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ.